ഹായ്, ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഇന്ന് നമുക്ക് എല്ലാവരുടെയും ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തോടുകൂടി ഭക്ഷണം കഴിക്കുന്നതിനും അപ്പുറം നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഭക്ഷണം കഴിക്കണം, വെറൈറ്റി ആയിട്ട് ഭക്ഷണം കഴിക്കണം, ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ഇടയിൽ കുമിഞ്ഞു കൂടുകയാണ്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ആരോഗ്യവും. നമുക്ക് പാചകം എങ്ങനെ ആരോഗ്യപ്രദമാക്കാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നമ്മൾ എണ്ണ കഴിക്കുന്നത് കുഴപ്പമാണോ, എണ്ണ പൂർണ്ണമായും നമ്മൾ ഭക്ഷണം ഒഴിവാക്കണോ, അല്ലെങ്കിൽ എണ്ണ എങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കണം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. എണ്ണ എന്ന് പറയുമ്പോൾ ദ്രാവക രൂപത്തിലുള്ള കൊഴുപ്പാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ സിമ്പിൾ ഫാറ്റും ഉണ്ട്, ഡിറൈവ്ഡ് ഫാറ്റും ഉണ്ട്. സിമ്പിൾ ഫാറ്റ് എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡും ഡിറൈവ്ഡ് ഫാറ്റാണ് നമ്മൾ പറയുന്നത് കൊളസ്ട്രോളും. അപ്പോൾ നമ്മുടെ എണ്ണയുടെ ഉപയോഗം എടുക്കുകയാണെങ്കിൽ 1 ഗ്രാം ഫാറ്റിൽ നിന്ന് നമുക്ക് 9 കലോറി വരെ കിട്ടും. അതായത് നമ്മൾ ഒരു സ്പൂൺ എണ്ണ ഉപയോഗിച്ചാൽ 45 മുതൽ 50 കലോറി വരെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും വില്ലനായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ശത്രുവായി പറയുന്ന പഞ്ചസാര നോക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയിൽ നിന്ന് 15 കലോറിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പഞ്ചസാരയേക്കാളും വലിയൊരു വില്ലൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കലോറി എത്തുമ്പോൾ ഇവ കൺവേർട്ട് ചെയ്ത് കൊഴുപ്പായി നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല അവയവങ്ങളിലൊക്കെ അടിയും. ഇവയാണ് നമുക്ക് അമിതവണ്ണവും അതുപോലെ തന്നെ മറ്റ് രോഗങ്ങളും ഉണ്ടാക്കുന്നത്. Cholesterol, fatty liver, uric acid, ഇങ്ങനെ പല പല രോഗങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് നമ്മുടെ എണ്ണയുടെ ഉപയോഗം ഒന്ന് നിയന്ത്രിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ഈ രോഗങ്ങളെയൊക്കെ തടയാൻ പറ്റും. അപ്പം ഇതാണ് നമ്മൾ എണ്ണയെക്കുറിച്ച് ജനറൽ ആയിട്ട് അറിയുന്നത്. നമ്മൾ പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ അപ്പം നമ്മൾ കരുതും ഇങ്ങനെയൊക്കെ പറയുന്ന സ്ഥിതിക്ക് നമ്മൾ എണ്ണ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയാൽ മതിയല്ലോ, അപ്പം നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റുമല്ലോ. പക്ഷേ നമ്മുടെ WHO പറയുന്ന പ്രകാരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ 20% ഫാറ്റ് വേണം. അതായത് ഈ കൊഴുപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങൾക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കോശങ്ങളെയൊക്കെ ആ ഒരു ബോഡി ഷേപ്പ് അല്ലെങ്കിൽ അവരെ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ നാഡികളുടെ പ്രവർത്തനത്തിന് പല വൈറ്റമിൻസും അതുപോലെ തന്നെ ഹോർമോണിന്റെ പ്രവർത്തനം, നമ്മുടെ ത്വക്കിന് ആ ഇലാസ്റ്റിസിറ്റി, അവരെ ആ ഒരു നേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഫാറ്റ് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഫാറ്റ് ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പകരം നമ്മൾ കഴിക്കുന്ന എണ്ണ ഒന്ന് നിയന്ത്രിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. ഇനി നമ്മൾ എണ്ണ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പ്രധാനമായിട്ടും എണ്ണകൾ എന്ന് പറയുന്നത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സാച്ചുറേറ്റഡ് ഫാറ്റും അൺസാച്ചുറേറ്റഡ് ഫാറ്റും. സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുമ്പോൾ പ്രധാനമായും പറയുന്നത് നമ്മുടെ മൃഗങ്ങളിൽ നിന്നുണ്ടാക്കുന്ന എണ്ണ അല്ലെങ്കിൽ കൊഴുപ്പാണ്. അതിനോടൊപ്പം തന്നെ വരുന്ന ഒരു സസ്യ എണ്ണയാണ് നമ്മുടെ വെളിച്ചെണ്ണ. നമ്മൾ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എടുക്കുകയാണെങ്കിൽ അതിലും പ്രധാനമായും വരുന്നത് സസ്യ എണ്ണകളാണ്. അതായത് നമുക്കറിയാം olive oil, sunflower oil, palm oil അങ്ങനെയുള്ളവയൊക്കെയാണ് നമ്മൾ പ്രധാനമായും സസ്യ എണ്ണ. ഇതിൽ വരുന്ന മറ്റൊന്നാണ് മീനെണ്ണ. നമ്മൾ കഴിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ പാചകത്തിലൊക്കെ ഉപയോഗിക്കുമ്പം ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ എപ്പോഴും അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ്. അതായത് നമ്മൾ പാചകം ചെയ്യേണ്ടത് പ്രധാനമായിട്ടും സസ്യ എണ്ണകളിലാണ്. പക്ഷേ നമുക്കറിയാം നമുക്കിന്ന് നമ്മുടെ കടകളിൽ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ മറ്റെല്ലാ ഓയിലും നമ്മൾ പൊതുവെ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ കടകളിൽ നിന്നാണ്. അപ്പം അതിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരു പരസ്യവാചകമാണ് കൊളസ്ട്രോൾ ഫ്രീ. ശരിക്കും എണ്ണ എന്ന് പറയുന്നതിൽ കൊളസ്ട്രോൾ ഫ്രീ ആണ്. അതിലടങ്ങിയിരിക്കുന്ന ട്രൈഗ്ലിസറൈഡിന്റെ കണ്ടന്റ് ആണ്. ഈ സൺഫ്ലവർ സീഡ്സിൽ നിന്ന് ഈ എണ്ണ ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ ധാരാളം കെമിക്കൽസും അഡിറ്റീവ്സും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന എണ്ണയിൽ ധാരാളം അഡിറ്റീവ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അധികമായിട്ട് സൺഫ്ലവർ ഓയിലൊന്നും ഡിപ്പെൻഡ് ചെയ്യാത്തത്. നല്ല പ്യൂറായിട്ട് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച എണ്ണ തന്നെ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം നമ്മളെ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ ഇപ്പം ചിപ്സ്, മിക്സ്ചർ ഇവയൊക്കെ വറുത്ത് കോരുമ്പോൾ അവരെന്തായാലും കടകളിലൊക്കെയോ അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രിയിലൊക്കെ അവരുപയോഗിച്ച എണ്ണ വേസ്റ്റ് ആക്കാതെ അത് റീയൂസ് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ എണ്ണയുടെ ഘടകങ്ങളൊക്കെ മാറുകയും അത് നമുക്ക് പല രോഗങ്ങളുണ്ടാക്കും. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ എണ്ണ ചൂടാക്കുമ്പോൾ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പുക വരുന്നതായിട്ട് കാണാം. ഈ ഒരു പുക വരുന്ന വരെയുള്ള പോയിന്റിനെ നമ്മൾ സ്മോക്കിംഗ് പോയിന്റ് ആണ് എന്നാണ് പറയാറ്. ഈ സ്മോക്കിംഗ് പോയിന്റ് ഏറ്റവും കൂടുതലുള്ള എണ്ണയാണ് ഏറ്റവും നല്ലത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് സ്മോക്കിംഗ് പോയിന്റ് ഉള്ളത് അവോഗേഡോ ഓയിലാണ്. അതായത് 270 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആകുമ്പോൾ മാത്രമാണ് അതിൽ സ്മോക്കിംഗ് പോയിന്റ് കാണിക്കുക. രണ്ടാമതായി നോക്കുകയാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ, സോയാബീൻ ഓയിലൊക്കെയാണ് പറയുന്നത്. ഏറ്റവും മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയാണ് സ്മോക്കിംഗ് പോയിന്റിൽ പറയുന്നത്. അതായത് 175 ഡിഗ്രി സെൽഷ്യസ്. അതായത് നമ്മൾ അമിതമായിട്ട് ചൂടാക്കുമ്പോൾ പെട്ടെന്ന് പുക വരുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ അധികമായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത്രയൊക്കെ പറഞ്ഞാലും ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക എന്നത് തന്നെയാണ്. പിന്നെ നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന നമ്മുടെ bakery items, chips, cakes, pastry ഇവയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതിൽ ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ വാങ്ങുമ്പോൾ ആ പാക്കറ്റിൽ വളരെ ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടാവും ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ടെന്ന്. എന്താണ് ഈ ട്രാൻസ് ഫാറ്റ്? അതായത് നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ തന്നെ വെളിച്ചെണ്ണ ആട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കനച്ചു പോവുക അല്ലെങ്കിൽ കേടായി പോവുക എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെ എണ്ണ കേടായി പോവാതിരിക്കാൻ വേണ്ടി പല കെമിക്കൽസും അഡിറ്റീവ്സും ഒക്കെ ആഡ് ചെയ്ത് അതിനെ റിഫൈൻ ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സ്, അതായത് ഹൈഡ്രജനേഷൻ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് കിട്ടുന്ന പ്രൊഡക്റ്റാണ് ട്രാൻസ് ഫാറ്റ്സ്. ഇവ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് പല രോഗങ്ങളിലേക്കും അല്ലെങ്കിൽ നമുക്ക് പല അസുഖങ്ങളിലേക്കും എത്താൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ ട്രാൻസ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുക അല്ലെങ്കിൽ അവ ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സസ്യ എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ ഓരോ പാചക രീതിക്കും വേറെ വേറെ എണ്ണ ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് ഓരോന്നിൽ നിന്നും കിട്ടേണ്ട ഗുണങ്ങൾ നമുക്ക് കൃത്യമായി കിട്ടുകയും ചെയ്യും. അതെന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, നമ്മൾ സാലഡൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു ഡ്രസ്സിങ് ആയിട്ടൊക്കെ എപ്പോഴും നല്ലതെന്ന് പറയുന്നത് എള്ളെണ്ണ അല്ലെങ്കിൽ സെസമി ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിലാണ്.
ഇനി നമ്മൾ ഒരു ഷാലോ ഫ്രൈ അല്ലെങ്കിൽ ബേക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം സ്മോക്കിംഗ് പോയിന്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ എന്ന് പറഞ്ഞാൽ സസ്യ എണ്ണ, അതിൽ പ്രധാനമായിട്ടും സൺഫ്ലവർ ഓയിലൊക്കെയാണ് നല്ലത്. ഇനി നാലാമതായിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കുകയാണെങ്കിൽ സ്മോക്കിംഗ് പോയിന്റ് ഏറ്റവും കൂടുതലുള്ളത് അവോഗാഡോ ഓയിലാണ്. 270 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ്. അതാണ് ഏറ്റവും ബെസ്റ്റ് എന്തിനാ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ പാചകത്തിനും നമ്മൾ വേറെ വേറെ എണ്ണ ഉപയോഗിക്കുകയാണ് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക, കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പരിധി വരെ രോഗങ്ങളെ തടയാൻ പറ്റും. ഇനിയിപ്പോൾ എണ്ണ മാറി നമ്മൾ പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോൾ ധാരാളം അന്നജമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അധികമായി എത്തുന്ന അന്നജത്തിനെ വീണ്ടും നമ്മുടെ ശരീരം കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ വീണ്ടും കൊഴുപ്പ് എത്തുന്നുണ്ട്. അപ്പൊ എണ്ണ മാത്രമല്ല, അധികമായിട്ട് എത്തുന്ന അന്നജവും നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്ത് അത് സ്റ്റോർ ചെയ്ത് അവ നമുക്ക് പല അമിതവണ്ണവും മറ്റു രോഗങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എണ്ണ കുറയ്ക്കുമ്പോൾ, നമ്മൾ മധുരം കുറയ്ക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അന്നജത്തിന്റെ അളവ് കൂടി കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മുടെ മാർക്കറ്റിൽ പലതരത്തിലുള്ള എണ്ണ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ചില എണ്ണകളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ എന്ന് പറയുമ്പോൾ സൺഫ്ലവർ സീഡിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ധാരാളം വൈറ്റമിൻ ഇ നിറഞ്ഞ ഓയിലായതുകൊണ്ട് വൈറ്റമിൻ ഇ നമ്മുടെ ഹാർട്ടിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോളിനെ കളയാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ പലതരത്തിലുള്ള ക്യാൻസർ രോഗങ്ങളെ തടയാൻ, പ്രധാനമായിട്ടും വൻകുടലിനെ ബാധിക്കുന്ന ക്യാൻസർ രോഗങ്ങളെ തടയാൻ സഹായിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിലെല്ലായിടത്തും മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് നമ്മൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. പറഞ്ഞ രീതിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ HDL level കൂട്ടാൻ വെളിച്ചെണ്ണ വളരെയധികം സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് അവോഗാഡോ ഓയിൽ. അവോഗാഡോയിൽ ധാരാളം വൈറ്റമിൻ ഇ ഉണ്ട്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹാർട്ടിന്റെ പ്രോപ്പർ ഫംഗ്ഷനിനും നമ്മുടെ ബ്ലഡ് വെസൽസ് ഒക്കെ ക്ലിയർ ആയിട്ട് നിർത്താനും ക്ലീൻ ആയിട്ട് നിർത്താനും സഹായിക്കുന്നുണ്ട്. അടുത്തത് കടലെണ്ണ. കടലെണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ നിലക്കടയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇവ നമുക്ക് നല്ലൊരു ആന്റി ബാക്ടീരിയൽ ഏജന്റ് ആണ്. അതുകൊണ്ട് തന്നെ പല മുറിവുകൾക്ക്, അതുപോലെ തന്നെ ജലദോഷം, തുമ്മൽ പോലെയുള്ള ആന്റി ബാക്ടീരിയൽ ഫംഗ്ഷന് വേണ്ടി സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ലതാണ്. നമ്മുടെ കുടലിന്റെ പ്രവർത്തനങ്ങൾക്കും ഇവ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്ത ഒന്നാണ് കടുകെണ്ണ. കടുകെണ്ണയിൽ ധാരാളം സാച്ചുറേറ്റഡും മോണോ അൺസാച്ചുറേറ്റഡും പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിവറിന്റെ ഫംഗ്ഷന്, അതുപോലെ തന്നെ നമ്മുടെ കുടലുകളുടെ പ്രവർത്തനത്തിനും നമ്മുടെ മറ്റ് ആരോഗ്യത്തിനും വളരെ നല്ലതായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കടുകെണ്ണ. ഇനി നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ് ഒലിവ് ഓയിൽ. നമ്മൾ എല്ലാ സാലഡ്സിനൊക്കെ ഡ്രസ്സിംഗ് ആയിട്ട് ഉപയോഗിക്കുക. ഒലിവ് ഓയിലിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹാർട്ടിന്റെ ഫംഗ്ഷനിങ്ങും അതുപോലെ തന്നെ ഡയബറ്റീസ് പേഷ്യൻസിനും ഒക്കെ നമ്മുടെ ആ ഒരു പ്രമേഹത്തിന്റെ ലെവലും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല എണ്ണകളും മാറി മാറി ഉപയോഗിക്കുക. അപ്പൊ എല്ലാത്തിൻ്റെയും നല്ല വശങ്ങളും നമുക്കൊരു പരിധി വരെ ലഭിക്കുകയും ചെയ്യും. ഒരുപാട് രോഗങ്ങളൊന്നും വരാതെ തടയാനും പറ്റും. അപ്പൊ നമ്മൾ ഏത് എണ്ണ ഉപയോഗിക്കുന്നു എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവ് വളരെ നിയന്ത്രിച്ച് മാത്രം ഉപയോഗിക്കുക. ഒരുപാട് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്ത് ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം മീനോ ഇറച്ചിയൊക്കെ ആണെങ്കിലും മാക്സിമം കറി വെച്ച് കഴിക്കുക.
ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിക്കാതിരിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളെ തടയാൻ പറ്റും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.